ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പ്ലാൻ പാളി ഹിജാബ് സമവായം. കൊച്ചി ലത്തീൻ രൂപതയും എറണാകുളം സീറോ മലബാർ രൂപതയും തമ്മിലുള്ള അന്തരം. കൊച്ചി രൂപതയുടെ കീഴിലുള്ള സെൻറ്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിഷയം സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു സ്കൂളിലാണ് സംഭവിച്ചിരുന്നതെങ്കിൽ പ്ലാൻ പാളി രൂപം കൊടുക്കുമായിരുന്ന സമവായ മാർഗരേഖയുടെ കരട് രൂപം, സമവായ സർക്കുലറിൻ്റെ കരട് രൂപം. 1. സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത യൂണിഫോം എല്ലാ സ്കൂളുകളിലും മാറ്റമില്ലാതെ തുടരുന്നതാണ്. എങ്കിലും 2, എങ്കിലും എല്ലാ ദിവസവും ഇത് പിന്തുടരാൻ പ്രതിസന്ധികളുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സ്കൂളുകളിലെ സവിശേഷ സംഘർഷ സാഹചര്യം കണക്കിലെടുത്തും വിദ്യയൊന്നും വശമില്ലാത്ത അഭ്യാസങ്ങളുടെ കുട്ടിശവൻ്റെ സ്ഥാപിത താൽപ്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയും സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടുന്ന കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയും ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 3:30 വരെ എല്ലാ കുട്ടികളും ഹിജാബ് ധരിക്കേണ്ടതാണ്. 3. സമവായ മാർഗരേഖയിലെ മൂന്നാമത്തെ വകുപ്പ്. ഇപ്രകാരം ഹിജാബ് ധരിക്കുന്ന കുട്ടികൾക്ക് സിനഡ് മറിച്ചൊരു തീരുമാനമെടുക്കുന്നത് വരെ യാതൊരു ശിക്ഷണവും അച്ചടക്കവും നൽകേണ്ടതില്ല. വിദ്യാഭ്യാസമോ സ്വഭാവ രൂപവൽക്കരണമോ ദേശരാഷ്ട്രത്തോടുള്ള കൂറോ സഭയോടുള്ള കൂറോ പഠിപ്പിക്കേണ്ടതില്ല. മത തീവ്രവാദം മാത്രം കുത്തിവെച്ചാൽ മതിയാകും. 4. സമവായ മാർഗരേഖയിലെ കരട് സർക്കുലറിലെ നാലാമത്തെ ഖണ്ഡം, നാലാമത്തെ വകുപ്പ്. മേൽപ്പറഞ്ഞ ക്രമീകരണത്തിൽ സിനഡ് മാറ്റം വരുത്തുന്നതിന് മുൻപ് SDPI, Popular Front, SIMI, പിന്നെ അങ്ങനെ ഇല്ലാത്തതും ഉള്ളതുമായ സകല ഇസ്ലാമിക ബോഡികളിലും ചർച്ച ചെയ്യുന്നതാണ്. എന്നാൽ ഏകീകൃത യൂണിഫോം വേണമെന്ന നിർബന്ധ നിലപാടെടുക്കുന്ന നിയമാനുസൃത PTA അംഗങ്ങളെ ഒരു കാരണവശാലും ഇതിലേക്ക് വിളിക്കുന്നതല്ല, അവരുമായി ചർച്ച ചെയ്യുന്നതുമല്ല.
സമാധാനപ്രിയരെ എന്തിനാണ് ചർച്ചയ്ക്ക് വിളിക്കുന്നത്? അതുകൊണ്ടാണ് അവർ വിളിക്കാത്തത്. 5, നിലവിലെ സാഹചര്യത്തിൽ മതേതരത്വവും മതസൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി സ്കൂളുകളിൽ മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിൻ്റെ വികാരി മെത്രാപ്പോലിത്തയോ സന്ദർശനം നടത്തുമ്പോൾ എല്ലാ കുട്ടികളും, അത് ഹിന്ദുക്കളോ ഈഴവരോ ക്രിസ്ത്യാനികളോ ആരുമാകട്ടെ, ഹിജാബ് ധരിക്കേണ്ടതാണ്. 6, പുതിയ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളുടെ അജപാലനപരമായ ആവശ്യങ്ങൾ പരിഗണിച്ച് ഡിസ്പെൻസേഷൻ കൊടുക്കാനുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ അപ്രമാദിത്വമുള്ള അധികാരം ഉപയോഗിച്ച് ഹിജാബ് മാത്രമല്ല ബുർക്കയും പർദ്ദയും ധരിക്കേണ്ടതാണെന്ന് അറിയിച്ചു കൊള്ളുന്നു. അവർക്ക് നിസ്കരിക്കാനുള്ള മുറികളും സജ്ജമാക്കണം. ഹലാൽ ഭക്ഷണം മാത്രമേ അവർക്ക് വിളമ്പാവൂ. 7, ഏകീകൃത യൂണിഫോമിന്റെ പേരിൽ നിലവിൽ അച്ചടക്ക നടപടിക്ക് വിധേയരായ എല്ലാവർക്കുമെതിരെയുള്ള കേസുകളും പിൻവലിച്ചിരിക്കുന്നു. 8, ഏകീകൃത യൂണിഫോം വേണമെന്നാവശ്യപ്പെട്ട സ്കൂൾ പ്രിൻസിപ്പല് കാനോൻ നിയമം ലംഘിച്ചിരിക്കുന്നതിനാൽ സ്ഥലം മാറ്റിയിരിക്കുന്നു. 9, സിവിൽ കോടതികളിലും ഹൈക്കോടതികളിലും മറ്റ് കോടതികളിലും നിലനിൽക്കുന്ന ഏകീകൃത യൂണിഫോം കേസുകളിൽ ഹിജാബ് വാദികൾക്ക് വേണ്ടി അവർക്ക് അനുകൂലമായ വിധി കിട്ടുന്നതിന് വേണ്ടി സകല നടപടിക്രമങ്ങളും തകിടം മറിച്ച് രേഖകളെല്ലാം മാറ്റിക്കൊടുക്കാനായിട്ട് ഇപ്പോഴത്തെ പുതിയ കൂരിയായെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഇതിന് തടസ്സം നിന്ന മുമ്പത്തെ കൂരിയായെ മാറ്റിയിട്ടുമുണ്ട്. 10, ഇപ്പോൾ സ്കൂൾ യൂണിഫോം മാത്രമുള്ള സ്കൂളുകളിൽ മുന്നേറ്റക്കാർ പ്രശ്നമുണ്ടാക്കിയാൽ അവിടെയും ഹിജാബ് അനുവദിക്കുന്നതാണ്. അതിനാൽ മുന്നേറ്റക്കാർ പെണ്ണുങ്ങളെ മുൻനിർത്തി വേണം ഇത്തരത്തിൽ കളിക്കാനെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലെങ്കിൽ ഈ കളി ചിലപ്പോൾ പൊട്ടിപ്പാളീസായി പോകും. സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ തൃശ്ശൂര്, കണ്ണൂര് മാതൃകയാണിതെന്ന് തിരിച്ചറിഞ്ഞ് ക്രൈസ്തവ സത്യവിശ്വാസമെല്ലാം മാറ്റിവെച്ച് അജപാലന പ്രായോഗികത മാത്രം കണക്കിലെടുത്ത് ഇതിനോട് സഹകരിക്കണമെന്നും അല്ലെങ്കിൽ സമാധാന മതക്കാര് അസമാധാനം ഉണ്ടാക്കുമെന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്ക് വലുത് സത്യവിശ്വാസമല്ലല്ലോ, സമാധാനമല്ലേ? ഏകീകൃത യൂണിഫോം വിവാദത്തിൽ ഏറെ വേദന അനുഭവിച്ചിട്ടുള്ള സകലരെയും രമ്യതയിൽ കൊണ്ടുവരാൻ ഇതല്ലാതെ, അതായത് സത്യവിശ്വാസം ഉപേക്ഷിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഞങ്ങളുടെ ചർച്ചകളിൽ വന്നില്ല എന്ന കാര്യം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരെയും മുഹമ്മദ് അനുഗ്രഹിക്കുമായിരിക്കും. ഹിജറ വർഷം 1446 ദുൽഹിജ 14 തോമാക്കുന്നിൽ നിന്ന് നൽകപ്പെടുന്നത്. ഇതാണ് ഈ സമവായ ഹിജാബ് മാർഗരേഖ, അതിൻ്റെ കരട് രൂപം.
കൊച്ചി രൂപതയിൽ വളരെ ഗംഭീരമായിട്ട് അവർ ഒറ്റക്കെട്ടായി നിന്ന് ഈ സ്കൂളിനെതിരെ അന്യായമായി വന്ന ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്നു. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ്, അതിലത്തെ ഒരു സ്കൂളിലാണ് ഇതുപോലെ സംഭവിച്ചതെങ്കിൽ മിക്കവാറും അവിടുത്തെ സഭാധികാരികൾ ഈ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള ഒരു തരം സമവായ മാർഗരേഖയാണ് ഉണ്ടാക്കാൻ സാധ്യത. കാരണം എന്താണ്? മാർപ്പാപ്പ 4 പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ട് പോലും ഏകീകൃത കുർബാന നടപ്പാക്കാൻ പറ്റാത്ത വാഴപ്പിണ്ടികളായ സഭാ നേതൃത്വമാണ് സീറോ മലബാർ സഭയ്ക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളത്. മറ്റു രൂപതയിലെ അധികാരികളോടും എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ ഈ വിഷയത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി വീഡിയോയിലും അല്ലാതെ ഒക്കെ വന്നു. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യത്തിലും നിങ്ങൾ അങ്ങനെ വന്നിരുന്നെങ്കിൽ, പരസ്യമായ നിലപാട് എല്ലാ രൂപതകളും എടുത്തിരുന്നെങ്കിൽ, മെത്രാന്മാരെടുത്തിരുന്നെങ്കിൽ, ഇതുപോലെ ഒരു നട്ടല്ലോടെ വന്നിരുന്നെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നവും പരിഹരിക്കപ്പെടുമായിരുന്നു. സഭയോടൊപ്പം നിന്ന് സീറോ മലബാർ സഭയുടെ, അതായത് സുറിയാനി കത്തോലിക്ക സഭയുടെ പാരമ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട്, വിശുദ്ധ പാരമ്പര്യങ്ങൾ, ദൈവിക പാരമ്പര്യം സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമായിരുന്നു. ഇനിയും വൈകിട്ടില്ല. ഇതിങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി അവിടെയുള്ള മനുഷ്യരെ അവരുടെ ക്ഷമ മുഴുവൻ നശിപ്പിച്ച്, പിന്നെ അവരുടെ നിലവിളികൾ കർത്താവിൻ്റെ അടുക്കലെത്തി അതെല്ലാം നമുക്ക് ദോഷമാരം തരത്തിൽ കർത്താവ് നടപടികൾ എടുക്കാതിരിക്കാൻ നിങ്ങൾ കർത്താവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇനിയാണെങ്കിലും ഈ സമവായം പരിപാടികളൊക്കെ മാറ്റിവെച്ച് ഏകീകൃത കുർബാന, എല്ലാ കുർബാനയും ഏകീകൃത കുർബാന ചൊല്ലാനുള്ള നടപടികൾ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും മറ്റ് മെത്രന്മാരും ചേർന്ന് എടുക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ സഭയോടും കർത്താവിനോടും ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സകലമാനം വിശ്വാസികളോടും സീറോ മലബാർ സഭയിലെയും കത്തോലിക്ക സഭയിലെയും ക്രിസ്ത്യാനികളുടെ ക്രിസ്തു ധർമ്മത്തിലെയും സകല വിശ്വാസികളും ചെയ്യുന്ന അനീതിയും അന്യായവും ആയിരിക്കും. അതുകൊണ്ട് കർത്താവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശക്തമായ നടപടികളെടുത്ത് ഈ തരത്തിലുള്ള ഈ സമവായം പരിപാടി ഉച്ചക്കുർബാനയും ഒക്കെ മാറ്റിവെച്ചിട്ട് എല്ലാ കുർബാനയും ഷെഡ്യൂൾഡ് കുർബാനയും ഏകീകൃത കുർബാനയാക്കാൻ നടപടികൾ എടുക്കണം. ഇല്ലെങ്കിൽ രാജിവെച്ച് പോകണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.